നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് മാസം വരെ കഴിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ രണ്ട് മാസം കഴിയുന്ന ഈ അവസരത്തിൽ ഇതുവരെ ഹൈക്കോടതിയുടെ ഇന്ന് ഹൈക്കോടതി അതിന്മേൽ സി ബി ഐ ഇന്ന് ഇന്നലെ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇനി ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് സി ബി ഐ വരണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം ഹൈക്കോടതി എടുക്കുന്നതിന് ഇനി ഈ ഈ അവധി, ക്രിസ്മസ് അവധി കഴിഞ്ഞ ശേഷം മാത്രമേ ഉണ്ടാകുള്ളൂ. നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് സി പി എം എന്ന പാർട്ടി ശരിക്കും പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ സി പി എം, അതായത് പി പി ദിവ്യയെ സഹായിക്കാനായി ഇറങ്ങിയ സി പി എമ്മിനെ വിജിലൻസ് അന്വേഷണം കൂടി പുറത്തു വന്ന ശേഷം ശരിക്കും സി പി എമ്മിന് ശരിക്കും സി പി എം ഒരു വല്ലാത്ത വിഷമ വൃത്തത്തിൽ തന്നെയാണ്. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത്രയും പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പിണറായി വിജയൻ പാർട്ടിയുടെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം മറുപടി പറഞ്ഞ, അതായത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് അണികളെ കൊണ്ട് ഇരുത്താൻ പോലും കഴിയാത്ത രീതിയിൽ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ള കാര്യം പാർട്ടി ഇതിനോടകം തന്നെ തിരുവനന്തപുരം ജില്ല എന്നല്ല, കൊല്ലത്ത് ചിലപ്പോൾ ആളുണ്ടായിരുന്നായിരിക്കാം, പക്ഷെ പിണറായിയെ ശ്രവിക്കാൻ തിരുവനന്തപുരത്ത് ആള് ഉണ്ടായിരുന്നില്ല. പാർട്ടി അത്രമേൽ ശുഷ്കിച്ചുവോ എന്ന് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി സമ്മേളനത്തിന് ശേഷം ദാ ഇപ്പോൾ പാർട്ടിയിൽ ഇതുവരെ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നുണ്ട്. അണികൾ അകന്നുപോയി സി പി എമ്മിൽ നിന്ന്. അപ്പോൾ നാം പറഞ്ഞു വരുന്നത്, ആദ്യം നാം പറഞ്ഞത് കണ്ണൂർ പാർട്ടിയുടെ അപജയം. കണ്ണൂര് കണ്ണൂര് ക്ഷമിക്കുക കണ്ണൂര് പി പി ദിവ്യയെ രക്ഷിക്കാൻ ശ്രമിച്ച വിജിലൻസ് റിപ്പോർട്ട് ഏത് രീതിയിലും അദ്ദേഹത്തിനെ ഒരു കൈക്കൂലിക്കാരൻ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ കൈക്കൂലിക്കാരനാകാനായി കിണഞ്ഞു ശ്രമിച്ചു എന്നുണ്ടെങ്കിലും അതിൽ കണ്ണൂർ പാർട്ടിയും വിജിലൻസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങി അവർ പരമാവധി പാർട്ടിയെ സഹായിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു വേള എത്ര തന്നെ അടിമപ്പണി ചെയ്താലും പോലീസിന് കൃത്യമായി ചെയ്യാനുള്ളത് അവർ ചെയ്തിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് വിജിലൻസ് അന്വേഷണത്തിലൂടെ ഇപ്പോൾ അദ്ദേഹത്തിനെ കൈക്കൂലിക്കാരനാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത്. ഏതായാലും അതിലൂടെ പി പി ദിവ്യ പരാജയപ്പെട്ടു, എം വി ജയരാജൻ പരാജയപ്പെട്ടു, ഗോവിന്ദൻ പരാജയപ്പെട്ടു, ഗോവിന്ദന്റെ ഭാര്യ പരാജയപ്പെട്ടു, എൻ ബ്ലോക്കായി സി പി എം തന്നെ പരാജയപ്പെട്ടു. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ ആളില്ലാ കസേരകൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി വന്നു നിന്ന് സംസാരിക്കേണ്ട ഗതികേടുണ്ടായി തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെന്ന്. പാർട്ടിയിൽ നിന്ന് വൻ കൊഴിഞ്ഞുപോക്ക് അണികളിൽ നിന്നുണ്ടാകുന്നു. അതുപോലെ കണ്ണൂർ കല്യാശ്ശേരി തുടങ്ങിയിട്ടുള്ള, മട്ടന്നൂർ തുടങ്ങിയിട്ടുള്ള പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ കെ സുധാകരൻ എന്ന എം പി എത്രയേതി എത്രയെങ്കിലും വോട്ടുകളുടെ ലീഡിനാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം ജയിച്ചത് ഏതാണ്ട് ഒരു ലക്ഷത്തിനടുപ്പിച്ച വോട്ടിന്റെ ലീഡിലാണ്. ആ പറയുന്ന മട്ട മട്ടന്നൂര്, കല്യാശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ, തലശ്ശേരി വരെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ കണ്ണൂർ ക്ഷയിച്ചിരിക്കുന്നു. പാർട്ടി ശരിക്കും പാർട്ടി ഗ്രാമങ്ങൾ തന്നെ പാർട്ടിക്ക് നഷ്ടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടി വൻ അപജയത്തിലേക്ക് പോവുകയാണോ? ഈ ഇത്രയും ജില്ലാ സമ്മേളനങ്ങൾ അതായത് ബാക്കി കൊല്ലവും തിരുവനന്തപുരം കഴിഞ്ഞു, ഇനി ആലപ്പുഴ വരുന്നു, പത്തനംതിട്ട വരുന്നു, കോട്ടയം വരുന്നു. ഇങ്ങനെ ജില്ലാ സമ്മേളനങ്ങളുടെ കാലമാണ് ഇനി വരുന്നത്. ഇങ്ങനെ ആളില്ലാ കസേരകളായിരിക്കുമോ ഇനി പാർട്ടിയുടെ പല ജില്ലാ സമ്മേളനങ്ങളും എന്ന് പാർട്ടി ഭയപ്പെടുന്നത് കൊണ്ടാണോ, അതോ കണ്ണൂർ പാർട്ടിയുടെ അപജയമാണോ, അല്ലെ നവീൻ ബാബു എന്ന ഈ ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്ന അപജയമാണോ? ഇതിനെല്ലാം എന്ത് കണ്ണിൽ പൊടിയിടാൻ പറ്റും? സർക്കാരിന്റെ ഭരണത്തിലൂടെ എന്ത് കണ്ണിൽ പൊട്ടി പൊടിയിട്ട് ഇനി അടുത്തൊരു ഭരണം കൂടെ തട്ടിയെടുക്കാം, ബി ജെ പിക്ക് വേണ്ടി പാലം വലിക്കണമോ? ഇതൊക്കെ ആയിരിക്കുമോ പാർട്ടിയുടെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഉദ്ദേശം? എത്ര തന്നെ ഇനി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിരുന്നാലും അത്ര കണ്ട് പൊതുജനം മടുത്തിരിക്കുന്നു ഈ പാർട്ടിയെ. ഇനിയും നിങ്ങൾ കാണാൻ പോകുന്നത് പല ജില്ലാ സമ്മേളനങ്ങൾ വരുമ്പോഴും നേതാക്കളായ എം വി ഗോവിന്ദനെതിരെയും പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ സർക്കാരിനെതിരെയും, ഇപ്പോൾ ആലപ്പുഴയാണെങ്കിൽ കടുത്ത വിഭാഗീയത, S D P I, P F I ഇങ്ങനെ നിരോധിച്ച സംഘടനകളുടെ, അതായത് മുസ്ലിം ജാതി സംഘടനകളുടെ അപ്രമാദിത്വം, ആരിഫ് എം പി, തോറ്റ എം പി തുടങ്ങിയിട്ട് ഉള്ള നിരവധി പേര് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പ്രതിഭാ ഹരി പോകാൻ ഒരുങ്ങി നിൽക്കുന്നു, തോമസ് ഐസക്ക് പോകുമെന്ന് പറയുന്നു സി സി മെമ്പർ. ഇങ്ങനെ ആലപ്പുഴയിലെ വിഭാഗീയത കടുത്തു നിൽക്കുന്നു. പത്തനംതിട്ട വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയുടെ പരാജയം, ആരോഗ്യമന്ത്രി പരാജയമാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബമുള്ള പത്തനംതിട്ടയിലാണ്. അവിടെ ഉദയഭാനു ഇനി എത്ര തന്നെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിച്ചിരുന്നാലും അവിടെയും പാർട്ടിക്ക് പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിലെ കുന്തമുന, പാർട്ടി അണികളുടെ, പാർട്ടി വിശ്വാസികളുടെ, ഇപ്പൊ പാർട്ടി വിശ്വാസികൾ എന്തായാലും പാർട്ടി ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടാകില്ല. അങ്ങനെ ഇനി വരുന്ന ജില്ലാ സമ്മേളനങ്ങൾ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് കൂടി ആലോചിക്കാനായിരിക്കും ഇവർ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നത്. ആളില്ലാ കസേരകൾ കൊണ്ട് നിറയാൻ പോകുന്ന ജില്ലാ സമ്മേളനങ്ങളെ ഇനി ആളെങ്ങനെ എത്തിക്കും, ആൾക്കാരെ എങ്ങനെ കൂടെ കൂട്ടാം, നവീൻ ബാബു വിഷയം എങ്ങനെ ഒതുക്കി തീർക്കാം, സർക്കാരിന് എന്തൊക്കെ കള്ളക്കളികൾ കാണിച്ച് ജനങ്ങളെ കൂടെ നിർത്താം, ഇതൊക്കെ ആയിരിക്കുമോ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്? ഏതായാലും നമുക്ക് ഒരു കാര്യം വ്യക്തം, പാർട്ടിയിൽ നിന്ന് വിശ്വാസികൾ അകന്നു കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളത് വെറും പാർട്ടി അടിമകൾ മാത്രം. ആ അടിമകളും ഇനി അകന്നു പോയേക്കാം. തിരുവനന്തപുരം ജില്ലയൊക്കെ ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലോ ഏറ്റവും കുറഞ്ഞത് രണ്ട് സീറ്റെങ്കിലും ബി ജെ പി ഒക്കെ നേടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഈ പാർട്ടി എത്രത്തോളം ഈ പാർട്ടിക്ക് എത്രത്തോളം അപജയമുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.